ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shaima's world. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കാലത്തെ നാട്ടിലത്തെ അടിച്ചുപൊളികളും ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോരുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും പല പല ദിവസങ്ങളിലായി എടുത്തിട്ടുള്ള കുറച്ച് വിഷ്വൽസൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ്സ് അറിയിക്കാം. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് തുടരാം കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഗൾഫുകാർ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുന്ന പ്രധാനപ്പെട്ട ഐറ്റംസിലൊന്നാണ് അച്ചാർ. അപ്പോൾ അത് ഞാൻ മാങ്ങ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് മാങ്ങ പൊട്ടിച്ചിട്ട് അതൊക്കെ അച്ചാർ ഉണ്ടാക്കാനുള്ള പണികളൊക്കെ നോക്കുകയാണ്. പിന്നെ സാധാരണ ഞങ്ങൾ ഈ ജൂലൈ ഓഗസ്റ്റിലാണ് വരാറ്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും മാങ്ങയുടെ സീസൺ ഏകദേശം കഴിയുന്ന ടൈമായിരിക്കും. പഴുത്തിട്ടൊക്കെ ഒരു ലാസ്റ്റ് ടൈമിലാണ് എത്താറ്. അതുപോലെ തന്നെ ചക്കയൊന്നും ശരിക്കുള്ള ആ ഒരു സമയത്ത് കിട്ടാറില്ല. മഴയൊക്കെ പെയ്ത് വെള്ളം ഇറങ്ങിയിട്ടുള്ള ചക്കകളൊക്കെയാണ് കിട്ടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം വിചാരിച്ചു എന്നാൽ ഈ ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമുക്കെന്നാൽ ഒരു ഫ്രഷ് മാങ്ങ പൊട്ടിച്ചിട്ട് അങ്ങനെ തന്നെ കഴിക്കാൻ പറ്റുന്നത്. നമ്മൾ ഗൾഫിലേക്ക് എത്തിയിട്ട് അങ്ങനെയൊക്കെയാണ് മാങ്ങ കഴിക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നോക്കുമ്പോൾ അതൊന്നും മൂത്തിട്ടുമില്ല, ഒക്കെ നമ്മൾ ഈ ഒരു അച്ചാറിടാൻ പാകത്തിനുള്ള മാങ്ങകളാണുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ അച്ചാർ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുള്ളൂ, പഴുത്തിട്ടോ ഒന്നും കഴിക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് കൊറോണ ടെസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ പോകുന്നതിൻ്റെ ഒരു 72 മണിക്കൂറിനുള്ളിൽ കൊറോണ ടെസ്റ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുന്നംകുളത്തുള്ള ഒരു ലാബിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്കും മോൻക്കും അതുപോലെ ഉസ്മാൻ കാക്കുമാണ് പിന്നെ ഈ കൊറോണ ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോൻക്ക് 12 വയസ്സിനും മുകളിലായതുകൊണ്ടാണ് ആ 12 വയസ്സ് താഴെയുള്ളവർക്ക് കൊറോണ ടെസ്റ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പുളിയഞ്ചും പിന്നെ മാങ്ങ ഒക്കെ നുറുക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ സഹായത്തിനുള്ളൊരു ചേച്ചിയുണ്ട് പുളിയഞ്ചൊക്കെ ഉണ്ടാക്കിയത്. അതുപോലെ മാങ്ങാച്ചാറും അവർ തന്നെയാണ് ഉണ്ടാക്കി തന്നത്. അപ്പോൾ മാങ്ങ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളതാണ് ഇവിടെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് കഴിക്കാൻ. പിന്നെ ആ ഒരു സോഫ്റ്റ് ആവാനും പാടില്ല. അപ്പോൾ ആ ഒരു ടൈപ്പിലാണ് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ പണിയാണ് ഈ ഡ്രസ്സുകൾ കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി പെട്ടിയിലാക്കിയിട്ട് നമ്മൾ ആ ടൈമിലേക്ക് വെക്കാണ്ട് മുന്നേ തന്നെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒക്കെ പെട്ടിയിലാക്കിയിട്ടൊക്കെ പാക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് ഇതേപോലെ നമ്മൾ തിരിച്ചെത്തിയാലും ഇതിനി തുറന്നിട്ട് ഇനി ഇതൊരു അടക്കലും ഒതുക്കലൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതേപോലെ പോകുന്നവർക്കൊക്കെ അറിയാൻ പറ്റും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പാക്കിങ്, നാട്ടിലെത്തിയൊരു അൺബോക്സിങ്, പിന്നെ വീണ്ടും തിരിച്ചൊരു പാക്കിങ്, പിന്നെ ഒരു അൺബോക്സിങ്. അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക, ശരിക്ക് ഞാനതൊന്നും പെട്ടെന്നൊന്നും ചെയ്യില്ല. ചെന്ന് കുറച്ച് സാവധാനത്തിലൊക്കെയാണ് ഈ പെട്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ ഒരു ദിവസം ഞങ്ങളുടെ നാട്ടിലത്തെ ലാസ്റ്റത്തെ ഒരു കറക്കം എന്നുള്ള രീതിയിൽ പിന്നെ തൃശ്ശൂരുള്ള ഫ്രൂട്ട് ബേയിൽ പോയി. അപ്പോൾ അവിടുത്തെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ബെറി അപ്പ് കഴിക്കാനായിട്ട് പോയത്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സംഭവമല്ലേ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ഗൾഫിൽ വന്നു കഴിഞ്ഞാലൊന്നും ചിലപ്പോൾ അത് കഴിക്കാൻ കിട്ടലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നാട്ടിൽ നിന്ന് തന്നെ അതങ്ങോട്ട് കഴിച്ചിട്ട് പോരാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ അവിടുത്തെ പിന്നെ ബ്ലൂബെറി ഫ്ലേവറാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിട്ട്. നല്ലൊരു അടിപൊളി സംഭവം തന്നെയാണത്. പിന്നെ യോഗേർട്ടും ഐസ്ക്രീമും പിന്നെ കുറച്ച് ഡ്രൈ നട്ട്സൊക്കെ കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനായിട്ട് നല്ലൊരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ അത് കഴിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതെന്തായാലും നല്ലൊരു അടിപൊളിയായി. പിന്നെ ഞങ്ങൾ വേറൊരു ഐസ്ക്രീമും കൂടി ഓർഡർ ചെയ്തു. അതും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല എന്താണെന്നുള്ളത്. അത് നല്ല രസമുള്ളൊരു സംഭവമാണ്. ശരിക്ക് ഞാൻ അങ്ങനത്തെ ഐസ്ക്രീംസൊന്നും ഞാനിതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. എന്നുവെച്ചാൽ ആ ഒരു ടേസ്റ്റിൽ വരുന്നത് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു അവിടുത്തെ പിന്നെ എല്ലാ ഐറ്റംസിനും. പിന്നെ അവിടെ ഷോർട്സൊക്കെ ഉണ്ട്, ഫ്രൂട്ട് ഷോർട്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ ഒരു വെറൈറ്റി തന്നെയാണ് അവിടുത്തെ എല്ലാ ഐറ്റംസിനും ഉള്ളത്. അപ്പോൾ പോകാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ബർഗർ സ്പേസും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഞങ്ങളൊന്ന് കയറിയിട്ട് ബർഗറൊക്കെ കഴിച്ചു. ഞാൻ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ബർഗർ കഴിക്കുന്നത്. നമ്മളെപ്പോഴും ഗൾഫിൽ നിന്ന് തന്നെ ബർഗർ കഴിക്കാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ കയറിയത്. പിന്നെ നമുക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഡോക്യുമെൻറ്റേഷൻ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ കൊറോണ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അവർ നമുക്ക് അപ്രൂവൽ എടുത്ത് തരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പിയും കയ്യിൽ വെക്കണം. പിന്നെ ഉള്ളത് ഒരു സെൽഫ് ഡിക്ലറേഷൻ ഫോമുണ്ട്, അതുപോലെ ഒരു ഹെൽത്ത് ഡിക്ലറേഷൻ ഫോമുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം. അതിൽ നമ്മൾ പിന്നെ വേറെ ഏതെങ്കിലും നാട്ടിൽ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ കൊറോണ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നോ, പിന്നെ അല്ലെങ്കിൽ കൊറോണ വന്നിട്ടുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നോ, അങ്ങനത്തെ ഉള്ള കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഫോമിൽ ഫില്ല് ചെയ്യാനുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഈ ഡോക്യുമെൻറ്റ്സിൽ ആ കൂടി ആവശ്യം വന്നിട്ടുള്ളത് കൊറോണ ടെസ്റ്റ് ചെയ്തിട്ടുള്ള ആ സർട്ടിഫിക്കറ്റ് മാത്രമാണ്. ഞങ്ങൾ റാസൽഖൈമ എയർപോർട്ടിലാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കൊച്ചിയിൽ നിന്ന് പോകുമ്പോഴും അവർ ചോദിച്ചത് ഈ കൊറോണ സർട്ടിഫിക്കറ്റ് ഫോമാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഫോമൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതായത് നമ്മൾ പോകുന്ന സ്ഥലത്തുള്ള എയർപോർട്ടിലാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ റാസൽഖൈമ എയർപോർട്ടിൽ പോയതുകൊണ്ട് തന്നെ അവരൊന്നും അവർ ചോദിച്ചിട്ടായിരുന്നില്ല. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു ദുബായ് അല്ലെങ്കിൽ ഷാർജ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഇത് ആവശ്യമായിട്ട് വന്നേക്കാം. അപ്പോൾ എന്തായാലും പോകുന്നവരുണ്ടെങ്കിൽ ഇതൊക്കെ റെഡിയാക്കുക. കാരണം ഇത് ട്രാവൽസുകാർ തന്നെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമുക്കറിയില്ലല്ലോ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേണ്ടതെന്നുള്ളത്.
അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞത് പോണ അന്നത്തെ ഒരു അവസാനഘട്ട പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. കുറേയൊക്കെ പാക്ക് ചെയ്തു. അതിനുശേഷം പിന്നെ നമ്മൾ ഒക്കെ പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് അതൊക്കെ റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ ഒക്കെ പോകുന്നത്. പിന്നെ യാത്രയപ്പിന് അവിടെ വീട്ടിലെല്ലാവരും വരും കേട്ടോ പോകണമെന്ന്. ഇക്കാടെ വീട്ടിലുള്ള എല്ലാവരും പിന്നെ എൻ്റെ വീട്ടിൽ നിന്നും അങ്ങനെ ഒരു ചെറിയൊരു പാർട്ടിയൊക്കെ നടത്തിയിട്ടാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും പോരാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ സമയത്ത് നമുക്ക് എല്ലാവരും കൂടി ആകുമ്പോൾ ഇതൊന്നും എടുക്കാനുള്ളൊരു മൂഡും ഉണ്ടാവില്ല. പോരുന്ന ടെൻഷൻ വേറെ ഉണ്ട്, പിന്നെ യാത്രയുടെ ടെൻഷനും ഉണ്ട്, പിന്നെ ഇതെല്ലാം പാക്കിങ്ങും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളതൊക്കെ ആയിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ നേരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളോട് പറഞ്ഞത് ഫ്ലൈറ്റ് ഡിലേ ആണ്, ഒരു 5 മണിക്കൂർ ഡിലേ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിനി എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ല, അപ്പോൾ തിരിച്ച് കയറണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ തന്നെ കുറച്ചൊക്കെ ഒന്ന് കറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചു. പിന്നെ രാത്രിക്കലത്തെ ഫുഡും കൂടി കഴിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ എയർപോർട്ടിൽ എത്തുന്നത്. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു കറക്റ്റ് ടൈം 10:30-ക്കാണ് ഞങ്ങളവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ തന്നെ പിന്നെ എയർപോർട്ടിന് തൊട്ടടുത്ത് തന്നെ ഒരു മല്ലൂസ് ധാബ എന്ന് പറഞ്ഞിട്ടൊരു നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെയാണ് കഴിച്ചത്. നാന്, അതുപോലെ ഫ്രൈഡ് റൈസ് അല്ല സോറി നൂഡിൽസ്, പിന്നെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് കഴിച്ചത്. എന്നിട്ട് കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊരു 9:30 കൂടിയിട്ട് ഞങ്ങൾ എയർപോർട്ടിലെത്തി. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ മോളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ മോൻക്ക് അത്ര വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. അവനക്ക് തിരിച്ച് പോണത് തീരെ ഇഷ്ടമല്ല. ഗൾഫിലേക്ക് പോണത് ഒരു ഭയങ്കര ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പിന്നെ സ്കൂളും അതൊക്കെ ഉള്ളതുകൊണ്ടാണ് പിന്നെ പോരുന്നത് തന്നെ. അപ്പോൾ നമ്മൾ എല്ലാവരോടും യാത്ര പറഞ്ഞു. ഇവിടെ ഉസ്മാൻക്കാരുടെ ജ്യേഷ്ഠന്മാരാണ് കേട്ടോ യാത്ര നമ്മൾ ഡ്രോപ്പ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ അകത്ത് കയറുകയാണ്. അപ്പോൾ ടൈം ആയിട്ടില്ല, 10:30-ക്കാണ് പിന്നെ ഗേറ്റ് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നമ്മുടെ ലഗേജിൻ്റെ വെയിറ്റൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെയിറ്റ് നോക്കുമ്പോൾ ഒരു 4 കിലോനോളം കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ ഇരുന്നിട്ട് തന്നെ അഴിച്ചിട്ട് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഹാൻഡ് ബാഗേജിലൊക്കെ ഒന്നാക്കി. എന്നിട്ട് പിന്നെ നമ്മൾ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ലഗേജൊക്കെ നോക്കുമ്പോൾ ഒരു കുറച്ച് 1 കിലോ കൂടിയിട്ടുണ്ടായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ പറഞ്ഞത് വീണ്ടും ലേറ്റാവും. ഒരു പിന്നെ ഞങ്ങൾക്ക് ഫ്ലൈറ്റ് 2:30-ക്കാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അത് പുലർച്ചെ 4:30 ആവും. അപ്പോൾ അവർ ഞങ്ങൾക്ക് അവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആകെ എന്താ പറയുക ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു യാത്ര ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും കാലം പോയി തുടങ്ങിയിട്ടും ഇങ്ങനെ ഒരു ഡിലേയുടെ പ്രശ്നം വന്നിട്ട് ഇരിക്കേണ്ടി വന്നിട്ടേ ഇല്ല. ഒന്നോ ഒരു മണിക്കൂർ അങ്ങനെയൊക്കെ ഒന്ന് വരുന്നല്ലാണ്ട് ഇത്രയും നീണ്ടൊരു സമയം ഇതുവരെ ഇരുന്നിട്ടില്ല.
അപ്പോൾ ഭക്ഷണം കൊടുക്കുന്നത് മോളും മോനും മാത്രമായിട്ട് കഴിച്ചുള്ളൂ, ഞങ്ങളൊന്നും കഴിച്ചില്ല. പിന്നെ അധികം നേരം ആയിട്ടുമില്ല, കാരണം അവർ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെയാണ് അവർ ഈ ഒരു പാക്കുന്നത്. പിന്നെ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് വേണം നമുക്ക് എമിഗ്രേഷൻ്റെ അടുക്ക് പോകണമെങ്കിൽ. അങ്ങോട്ടൊന്നും ഫുഡ് കൊണ്ടുപോകാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വിശപ്പൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മുടെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആ ഓരോ ഗേറ്റിൻ്റെ അവിടെ വന്നിരുന്നിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇത്രയും നേരം ആ ഒരു 4:30 വരെ അവിടെ തന്നെ ഇരുന്ന് ഒരു പിന്നെ 10 12 മണി 11 മണി മുതൽ നമ്മൾ അവിടെ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. ഇടയ്ക്കൊന്ന് എണീറ്റ് നടക്കും, പിന്നെ കുറച്ച് നേരം ഒന്ന് ഉറങ്ങും, അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ കറക്റ്റ് സമയത്ത് 4:30-ക്ക് തന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ടോ. കുട്ടികൾക്കൊക്കെ ആകെ ആ ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞു പോണ്ട, നമുക്ക് തിരിച്ച് പോവാം, ഇനി ഈ ഫ്ലൈറ്റിൽ കയറണ്ടെന്നുള്ള വാശിയൊക്കെ ആയിരുന്നു. പിന്നെ ഫ്ലൈറ്റിൽ കയറിയിട്ട് നമുക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, എന്തുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയെന്ന് അറിയില്ലല്ലോ, ഇനി ഫ്ലൈറ്റിന് വല്ല കുഴപ്പമുണ്ടായിട്ടാണോ, അങ്ങനത്തെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ നമ്മൾ യാത്ര ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, സുഖമായിരുന്നു. ആ ഒരു ഇരിക്കേണ്ട സമയം മാത്രം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഇപ്പോൾ നമ്മൾ ഒരു 7 മണി 7:30 ആകുമ്പോൾ അവിടെ എത്തി. പിന്നെ ആ ലാൻഡ് ചെയ്യുമ്പോഴത്തെ ചെറിയൊരു ചെവി വേദന ഒക്കെ ഉണ്ടായിരുന്നു മക്കൾക്ക്, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ റാസൽ ഖൈമ എയർപോർട്ടിൽ എത്തിയതിനു ശേഷം കൊറോണ ടെസ്റ്റും ഉണ്ടായിരുന്നു. എന്നിട്ട് അത് എനിക്കും പിന്നെ ഇക്കാക്കും മാത്രമേ ഉണ്ടായുള്ളൂ, മക്കൾക്കൊന്നും ഉണ്ടായില്ല. മോൾക്ക് പിന്നെ ഇല്ല, കാരണം 5 വയസ്സിന് താഴെയുള്ളവർക്ക് ഇല്ല എന്നറിയാം. പക്ഷെ മോൻക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, നാട്ടിൽ അവന് ചെയ്തല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ഇപ്പോൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്ന പോലെയുണ്ട് എനിക്കൊക്കെ തോന്നുക. നമ്മുടെ കേരളത്തിലേക്ക് ചെല്ലുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു നമ്മളെപ്പോഴും ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് വേണ്ടി പോണതല്ലേ, അപ്പോൾ ഒരു ഗസ്റ്റ് ഫീലിംഗ് ആണ്. ഇവിടെ എത്തുമ്പോഴാണ് സ്വന്തം നാട്ടിലേക്ക് വരിക, പിന്നെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ള കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ തോന്നുമ്പോൾ ആ ഒരു സ്വന്തം തോന്നുന്നത് ഇവിടെ എത്തുമ്പോഴാണ്. എയർപോർട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ വീടൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചിടാനും വൃത്തിയാക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്ര വലിയ കയറി ചെല്ലുമ്പോഴുള്ള ആ ഒരു പൊടിയുടെ ആ ഒരു ശല്യം ആ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പിന്നെ കിച്ചണും ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ടായിരുന്നു, സ്റ്റവ് ഇതൊക്കെ. അപ്പോൾ അതവിടെയൊക്കെ നന്നായിട്ട് പൊടി കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ വീടിൻ്റെ അകത്തും ഉണ്ടായിരുന്നു. പിന്നെ ഇവരിത് ക്ലീൻ ചെയ്തുകൊണ്ട് നമുക്കത്ര വലിയ ബുദ്ധിമുട്ടായി തോന്നിയില്ല. അല്ലെങ്കിൽ നല്ല പൊടിയായിരിക്കും, ചവിട്ടാനൊന്നും പറ്റില്ല നിലത്ത്, അത്രയും പൊടി ഉണ്ടായിരിക്കും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ ഇവിടുത്തെ പൊടിയുടെ ഒരിത്. ഇത്രയും പൊടി ഉണ്ടാവും. അതിപ്പോൾ ഇവിടെ ആയതുകൊണ്ടാണ്, നിലത്ത് അതിനെക്കാട്ടി അപ്പുറമാണ്. അപ്പോൾ അതൊക്കെ അവരങ്ങനെ ചെയ്തുകൊണ്ട് അത് വലിയ ഹെൽപ്പായി. പിന്നെ എൻ്റെ മണി പ്ലാന്റ് ഇവിടെ വാടാതെ നിൽക്കുന്നുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വലിയ വളർച്ചയൊന്നും ഉണ്ടായിട്ടില്ല, വെള്ളമില്ലാത്തതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. പിന്നെ ഇതിനും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ചട്ടിയിൽ പിന്നെ ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഉണങ്ങിപ്പോയിട്ടാ.
ഇനിയിപ്പോൾ അടുത്തൊരു പണിയുള്ളത് ഇതൊക്കെ ഒന്ന് പിന്നെ അഴിച്ച് ഓരോ സാധനങ്ങളും കേടുവരുന്നതും കേടുവരാത്തതും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഫ്രിഡ്ജിൽ വെക്കാനുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ പിന്നെ കുറേ ഡിലേ ആയല്ലോ, അതുകൊണ്ട് ബീഫ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യം തന്നെ അഴിച്ച് ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റി. പിന്നെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തുള്ള പിന്നെ ലഞ്ചൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. അന്നൊന്നും കിച്ചണിൽ കയറാൻ പറ്റില്ല. പിന്നെ വരുമ്പോൾ കറണ്ടും ഇല്ല, വെള്ളവും ഇല്ല, ഒന്നുമില്ല കേട്ടോ. അങ്ങനെയും ഒരു ഇടങ്ങേറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി വെള്ളമൊക്കെ അടിച്ചൊക്കെ വൈകിട്ടാണ്. അപ്പോഴേക്കും പിന്നെ ഞങ്ങളൊക്കെ ഒന്ന് ഒരു ഉറക്കമൊക്കെ ഒന്ന് കഴിഞ്ഞ് എണീറ്റ് നോക്കുമ്പോഴത്തേനും എല്ലാവരും ഉഷാറായി. അപ്പം ഇനി ഇതൊക്കെ നാട്ടിൽ നിന്ന് പോകുന്ന സംഭവങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഇനി ഒന്ന് അതാത് സ്ഥാനത്ത് എത്തണം. പിന്നെ കൊടുക്കാനുള്ളവരൊക്കെ കൊടുക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് പോവാണ്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു ബാക്ക് ടു ലൈഫിലേക്ക് വരണമെങ്കിൽ എനിക്കിനിയിപ്പോൾ എന്തായാലും ഒരാഴ്ചയും കൂടി എടുക്കും കേട്ടോ. അപ്പോൾ നാട്ടിൽ പോയിട്ട് ഇപ്പോൾ അത്ര വലിയ നമുക്ക് വല്ല പെടാപ്പാട് പെടാനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്യേണ്ട എല്ലാതും. അപ്പോൾ അതൊക്കെ ഇനി ഒന്ന് ആയി വരുമ്പോൾ ചെറുതായിട്ടൊരു മടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് മാറി ഒരു റൂട്ടീനിലേക്ക് എത്തണമെങ്കിൽ എന്തായാലും കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. അതുവരെ എൻ്റെ നാട്ടിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വീണ്ടും ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇത് പാലും മോരും ഒന്നും അല്ല കേട്ടോ, ഞാൻ വെളിച്ചെണ്ണ ഫ്രീസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് നല്ല വെള്ള കളറാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ എണ്ണ. പിന്നെ ഞാൻ 3 ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ചട്ടി പൊട്ടി. ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ആ ചട്ടി തന്നെ പൊട്ടി, മോര് കൂട്ടാനൊക്കെ വെക്കാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അത് പൊട്ടി. പിന്നെ വൈകിട്ട് ഞാൻ വന്നിട്ട് ആ കുറച്ച് ചായയാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ പാത്രങ്ങളൊക്കെ എവിടെ വെച്ചതെന്ന് തന്നെ ഓർമ്മയില്ല. പിന്നെ ഇപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് അതാത് സ്ഥാനത്ത് വെച്ചാലാണ് നമ്മുടെ പണിയൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നടന്നു പോവുള്ളൂ. പിന്നെ ഇത് എൻ്റെ വീട്ടിലുണ്ടായ ഓറഞ്ചാണ്, നാട്ടിലത്തെ വീട്ടിൽ. അപ്പോൾ അത് അവിടുന്ന് കഴിക്കാൻ വേണ്ടി തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഇങ്ങോട്ട് കൊടുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല, നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഓറഞ്ചിനെക്കാട്ടി നല്ല രസമുണ്ട് കഴിക്കാനൊക്കെ. അപ്പോൾ നാട്ടിൽ ഇതേപോലെ കുറച്ച് പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിലുപ്പാട് കൃഷിയും തോട്ടവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അന്ന് രാത്രി ഞാൻ ബീഫ് കൊടുന്നത് ചൂടാക്കി, അതും പിന്നെ കുബൂസും പൊറോട്ടയൊക്കെയാണ് രാത്രിക്കലത്തെ ഫുഡ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസം ഒരു ബീഫ് കളി തന്നെ ആയിരിക്കും, ഉച്ചക്കും രാത്രിയൊക്കെ ബീഫ് തന്നെ ആയിരിക്കും. കാരണം നമ്മളിനിയിപ്പോൾ 2 ദിവസം ഞങ്ങളിവിടെ പിന്നെ ക്വാറന്റൈൻ പോലെയല്ല, നമ്മുടെ റിസൾട്ട് അറിയാതെ നമുക്ക് പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു 2 ദിവസം സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ പോകാനും പറ്റില്ല. പിന്നെ കുറച്ച് അങ്ങനത്തൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻസ് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്നത്തേക്ക് എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.